ഒരുപാട് പെൺകുട്ടികളെ പ്രണയിച്ച് വഞ്ചിക്കുന്ന നായകന് കിട്ടുന്ന ഒരു മുട്ടൻ പണി അതെന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നൊക്കെ അറിയണമെങ്കിൽ ഈ മൂവിയുടെ കഥ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ ഫയർ എന്ന മൂവിയാണ്. അപ്പൊ എല്ലാ മച്ചന്മാരെയും Cinematographer ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനിയും ഞാൻ പറഞ്ഞധികം ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ബീച്ച് ഹൗസ് കാണിക്കുന്നു. അവിടുന്ന് ഇപ്പൊ ഒരു മാസ്ക് വെച്ച വ്യക്തി ഒരു വ്യക്തിനെ കൊലപ്പെടുത്തുവാണ്. ഇതെന്തിനാണ് അയാൾ ഈ കൊല നടത്തുന്നത്, ആരാണ് ഇയാള്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പൊ പറയുന്നില്ല, അത് നമുക്ക് വഴിയെ നോക്കാം. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത സീനിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നു. ശരവണൻ എന്ന് പറയുന്ന അവിടുത്തെ എസ് ഐന്റെ അടുത്തേക്ക് ഇപ്പൊ ഒരു മിസ്സിംഗ് കേസ് വരുവാണ്. ഒരച്ഛനും അമ്മയും വന്നിട്ട് അവരുടെ മകനെ കാണാനില്ല എന്നും പറഞ്ഞുകൊണ്ട് എസ് ഐക്ക് കംപ്ലൈന്റ് കൊടുക്കുന്നു. ആ നാട്ടിലെ ഒരു ഫേമസ് തെറാപ്പിസ്റ്റായ കാശി എന്ന് പറയുന്ന വ്യക്തിന്റെ അച്ഛനും അമ്മയായിരുന്നു ഇവര്. കാശിനെ കാണില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ കംപ്ലൈന്റ് കൊടുക്കുന്നത്. ഈ കാശിയാണ് നമ്മുടെ മൂവിലെ നായകൻ. അങ്ങനെ ഇപ്പൊ നായകന്റെ പാരന്റ്സ് വന്ന് കംപ്ലൈന്റ് കൊടുക്കുന്ന സമയത്ത് നായകനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ച് മനസ്സിലാക്കി എസ് ഐ അവിടുന്ന് ആ പാരന്റ്സിനെ പറഞ്ഞു വിടുവാണ്, എത്രയും വേഗം അന്വേഷിച്ച് കണ്ടെത്താമെന്നും പറഞ്ഞിട്ട്. അടുത്ത സീനിൽ എസ് ഐയും പോലീസുകാരും ആ കേസിനെ പറ്റി അന്വേഷിച്ചിറങ്ങുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ അവർ നായകന്റെ ക്ലിനിക്കിലേക്കാണ് ആദ്യം എത്തുന്നത്. അവിടെ എത്തിയിട്ട് അവിടെ ശരിക്കും ഒന്ന് അന്വേഷിക്കുന്നു. അതുപോലെ അവിടുത്തെ റിസപ്ഷനിലുള്ള ലേഡീനോട് നായകന്റെ അടുത്ത ഫ്രണ്ട്സ് ആരൊക്കെയാണ്, ഏതെങ്കിലും ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരെങ്കിലും ആയിട്ട് നായകൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ, അതിനെപ്പറ്റി എന്തെങ്കിലും അറിയാവോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോലീസുകാർ അവരോട് ചോദിക്കുന്നുണ്ട്. അത് ഇതിനെപ്പറ്റിയുള്ള അങ്ങനത്തെ കാര്യങ്ങളൊന്നും തനിക്ക് അറിയില്ല എന്നാണ് ഈ സമയം ആ റിസപ്ഷനിസ്റ്റ് പറയുന്നത്. അങ്ങനെ നായകന്റെ കേസ് അന്വേഷിക്കുന്ന സമയത്ത് മീനാക്ഷി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ പറ്റി പോലീസുകാർ മനസ്സിലാക്കുന്നു. അങ്ങനെ ഇപ്പൊ ആ പെണ്ണിനെ കാണാൻ വേണ്ടി രാമേശ്വരത്തേക്ക് പോലീസുകാർ ചെല്ലുവാണ്. ഈ മീനാക്ഷിക്ക് എങ്ങനെയാ നായകനെ അറിയുന്നത് നോക്കിയിട്ടുണ്ടെങ്കിൽ മീനാക്ഷിന്റെ കല്യാണം എല്ലാം കഴിഞ്ഞ് അവൾക്കൊരു കുട്ടിയുണ്ടായിരുന്നു. എന്നവളുടെ ഭർത്താവ് ഭയങ്കര മദ്യപാനിയായിരുന്നു. എല്ലാ ദിവസവും വെള്ളമടിച്ചു വന്ന് അയാൾ മീനാക്ഷിനെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അയാൾ ഉപദ്രവിക്കുന്ന സമയത്ത് മീനാക്ഷിന്റെ കൈ ഒടിയുന്നു. അങ്ങനെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ചികിത്സയ്ക്ക് വേണ്ടിയാണ് നായകന്റെ ക്ലിനിക്കിലേക്ക് അവൾ ആദ്യമായിട്ട് വരുന്നത്. അങ്ങനെ ഒരു ദിവസം വരുന്ന സമയത്ത് മീനാക്ഷിന്റെ കുട്ടിയാണെങ്കിൽ ഒരു നാണയം വിഴുങ്ങുന്നു. ഈ സമയം കുറെ ഫസ്റ്റ് എയ്ഡ് എല്ലാം ചെയ്ത് ആ കുട്ടിയുടെ വായിന്ന് ആ നാണയം എടുത്ത് ആ കുട്ടീനെ സേവ് ചെയ്യുന്നത് നമ്മുടെ നായകനാണ്. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ നായകൻ അവളെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നായകനോട് അവൾക്ക് വലിയ ബഹുമാനവും വിലയൊക്കെ തോന്നുന്നു. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം നമ്മുടെ നായകനാണെങ്കിൽ എവിടേക്കോ ട്രാവൽ ചെയ്യുവാണ്. അങ്ങനെയുള്ള സമയത്ത് നായകൻ ഒരു കാഴ്ച കാണുന്നു. മീനാക്ഷിയുടെ വീടിന് മുമ്പിൽ വന്ന് അവളുടെ ഭർത്താവ് പലിശയ്ക്ക് പണം കൊടുക്കാനുള്ള ആൾക്കാരാണെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇപ്പൊ ഈ ഒരു കാഴ്ച കാണുന്ന സമയത്ത് നായകനാണെങ്കിൽ അവിടെ ഇറങ്ങി അതിലും ഇടപെടുന്നു. അങ്ങനെ പലിശക്കാർക്ക് കൊടുക്കാനുള്ള പണമെല്ലാം നായകൻ പേ ചെയ്യുന്നു. അങ്ങനെ അതിൽ നിന്നും നായകൻ അവളെ സേവ് ചെയ്യുവാണ്. അതുപോലെ ഇനി എന്തെങ്കിലും ഇതുപോലത്തെ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ വന്നാൽ തന്നെ അറിയിക്കണം, തന്നെ ഹെൽപ്പിനായിട്ടുണ്ടാവുമെന്ന് നായകനൊപ്പം അവളോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് അവർ മീറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ അവർ മീറ്റ് ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് പോലീസുകാർ നായകനെ പറ്റി എന്തെങ്കിലും അറിയുമെന്ന് അറിയാൻ വേണ്ടി മീനാക്ഷിന്റെ അടുത്തേക്ക് വന്നത്. അങ്ങനെ ഇപ്പൊ മീനാക്ഷി കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അങ്ങനെ ഇപ്പൊ പോലീസുകാർ കാശിനെ പറ്റി ഇത്രയും കാര്യങ്ങളെല്ലാം ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനിപ്പോ കാശിനെ പറ്റി ഇങ്ങനെയല്ല എന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നതെന്ന് മീനാക്ഷി ചോദിക്കുന്നു. അപ്പൊ പോലീസുകാർ നായകൻ മിസ്സിംഗ് ആണെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന മീനാക്ഷി ആകെ ഷോക്കാവുകയാണ്. അങ്ങനെ ആ സിനിമ കട്ടായി അടുത്ത സീനിലെ എസ് ഐയും ബാക്കി പോലീസുകാരും നായകന്റെ ബാക്കിയുള്ള ഫ്രണ്ട്സിനെ കണ്ട് നായകനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. അങ്ങനെ ഇപ്പൊ നായകന്റെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടിട്ട് നായകന് എന്തെങ്കിലും ശത്രുക്കളുണ്ടായിരുന്നോ, നായകന് വല്ല പ്രണയം ഉണ്ടായിരുന്നോ എന്നൊക്കെ പോലീസുകാർ ചോദിക്കുന്നു. അങ്ങനെ ശത്രുക്കളുള്ളതായിട്ടൊന്നും അറിയത്തില്ല. പക്ഷെ കുറെ നാൾ മുമ്പ് അവന്റെ ക്ലിനിക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ദുർഗ എന്ന് പറയുന്ന പെണ്ണുമായിട്ട് അവന് പ്രണയം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഫ്രണ്ട്സ് ഈ സമയം പോലീസുകാർക്ക് പറഞ്ഞു കൊടുക്കുന്നു.
അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത സീനിൽ ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. ദുർഗയും നായകനെ പ്രണയിച്ചുകൊണ്ടിരുന്ന ആ സമയം നായകന്റെ ക്ലിനിക്കിലെ ജോലി ചെയ്യാൻ വേണ്ടിയായിരുന്നു അവൾ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം അവളെ വീണ്ടും വീണ്ടും കണ്ടു കണ്ട് അവളുമായിട്ട് കൂടുതൽ ഇന്ററാക്ട് ആയി അവൾ നായകനുമായിട്ട് ക്ലോസ് ആയി. അങ്ങനെയാണ് അവർ പ്രണയത്തിലേക്ക് വന്നത്. അടുത്ത സീനിൽ നായകനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി പോലീസുകാർ ഇപ്പൊ നായകന്റെ വീട്ടിലേക്ക് വരുന്നു. നായകന്റെ മുറി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് ശരിക്കും അവരിവിടേക്ക് വന്നത്. അങ്ങനെ ഇപ്പൊ നായകന്റെ പാരന്റ്സിനോട് സംസാരിച്ച് അവർ നായകന്റെ മുറിയിലേക്ക് എത്തുന്നു. എന്നിട്ട് മുറി വിശദമായിട്ട് പരിശോധിക്കുവാണ്. അങ്ങനെ മുറി ചെക്ക് ചെയ്യുന്ന സമയത്ത് നായകന്റെ മുറിയിൽ നിന്ന് അവർക്കൊരു ബാഗ് കിട്ടുന്നു. ആ ബാഗില് ഒരുപാട് മൊബൈൽ ഫോൺസും കുറെ ഹാർഡ് ഡിസ്കുകളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അതെല്ലാം എടുത്ത് പോലീസുകാരാണെങ്കിൽ സൈബർ ടീമിന് കൈമാറുവാണ് വിശദമായിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി. അതുപോലെ നായകന്റെ ഫോൺ ട്രേസ് ചെയ്യുന്ന സമയം ലാസ്റ്റ് ആയിട്ട് അയാളുടെ ഫോൺ ഓൺ ആയിട്ടുള്ളത് അവിടെ അടുത്തുള്ള ഒരു ഗസ്റ്റ് ഹൗസിലാണ്. അങ്ങനെ ഇപ്പൊ പോലീസുകാര് അവിടേക്ക് അന്വേഷിച്ചെത്തുന്നു. ഈ സമയം ആ ഗസ്റ്റ് ഹൗസിൽ ഒരു പ്രായമായ വ്യക്തി ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അയാളുടെ അടുത്ത് നായകന്റെ ഫോട്ടോ കാണിച്ചിട്ട് പോലീസുകാർ ചോദിക്കുന്നു, ഇയാളെ അറിയുമെന്ന്. ആ ഇദ്ദേഹത്തിന് എനിക്ക് കുറെ നാളായിട്ട് അറിയാം, ഇദ്ദേഹം ഒരു ഡോക്ടറാണ്. അത് മാത്രമല്ല ഈ ഗസ്റ്റ് ഹൗസിന്റെ ഓണറിന്റെ ഫ്രണ്ട് കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് അദ്ദേഹം ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി വരാറുണ്ട്. ശരി, അങ്ങനെയാണെങ്കിൽ ഇയാൾ ലാസ്റ്റ് ആയിട്ട് വന്നത് എപ്പോഴാ? ഇങ്ങനെ പോലീസുകാർ ചോദിക്കുന്ന സമയം കഴിഞ്ഞ ആഴ്ച. എന്നാൽ അന്ന് അദ്ദേഹം ഇവിടെ സ്റ്റേ ചെയ്തില്ല. ഈവനിങ് ഒക്കെ ആയപ്പോഴേക്കും ഇവിടുന്ന് പോയി. ഇടയ്ക്ക് ഡ്യൂട്ടീന്റെ സ്ട്രെസ് ഒക്കെ വരുന്ന സമയത്ത് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം ഇവിടേക്ക് വരാറുള്ളത്. അതെന്നോട് പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. അല്ല, എന്താ ഡോക്ടറെ പറ്റി ഇപ്പൊ അന്വേഷിക്കാൻ? ഇങ്ങനെ ആ പ്രായമായ വ്യക്തി പോലീസിനോട് ചോദിക്കുന്ന സമയം ആ ഡോക്ടർ ഇപ്പോൾ മിസ്സിംഗ് ആണ് ഇങ്ങനെ പോലീസുകാർ പറയുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് ആ പ്രായമായ വ്യക്തി ഒന്ന് ഷോക്കാവുന്നു. അടുത്ത സീനിൽ എസ് ഐനെ സൈബർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥരെ വിളിക്കുകയാണ്. അവർ നായകന്റെ റൂമിൽ നിന്ന് കണ്ടെത്തിയ ആ മൊബൈൽ ഫോൺസിലും ഹാർഡ് ഡിസ്കിലെല്ലാം ഒരുപാട് മൂവീസ് മാത്രമാണ് ഉള്ളത്, അല്ലാതെ മറ്റൊന്നും ഇല്ല എന്നാണ് സൈബർ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥര് എസ് ഐനോട് പറയുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് എസ് ഐയും അത് ആ ഒരു രീതിക്ക് വിടുന്നു. നായകനെ കാണാതായിട്ട് ഇപ്പൊ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. ഇതുവരെ ഈ കേസിൽ ഒരു ലീഡും കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് എസ് ഐക്കാണെങ്കിൽ ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പോലീസുകാർക്ക് മറ്റൊരു ചിന്ത വരുന്നത്. നായകന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് എടുത്ത് അതിൽ നായകനുമായിട്ട് കൂടുതൽ കണക്ട് ആയിരിക്കുന്ന ആരൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാന്ന്. അങ്ങനെ പോലീസുകാർ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് അവര് പ്രിയ എന്ന് പറയുന്നൊരു പെണ്ണിനെ പറ്റി മനസ്സിലാക്കുന്നു. അങ്ങനെ ഇപ്പൊ പ്രിയന്റെ അടുത്തേക്ക് എത്തി പോലീസുകാർ അവളെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. പ്രിയനെ പറ്റി നോക്കുവാണെങ്കിൽ അവളുടെ കല്യാണം കഴിഞ്ഞതായിരുന്നു. അവളുടെ ഭർത്താവ് ഇപ്പൊ ദുബായിലാണ്. അവൾക്കും വിസയ്ക്കുള്ള കാര്യം അവളുടെ ഭർത്താവ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. വിസ റെഡിയായ ഉടനെ അവളും ദുബായിക്ക് പോകും. അങ്ങനെ ഇപ്പൊ നായകനും ഇവളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പോലീസുകാർ ചോദിക്കുന്ന സമയത്ത് അവൾ അതിനെപ്പറ്റി പറയാൻ തുടങ്ങുന്നു. കാശിനെ പ്രിയ ആദ്യമായിട്ട് കാണുന്നത് ജിമ്മിൽ വെച്ചിട്ടാണ്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾക്കാണെങ്കിൽ ചെറിയൊരു ഇഞ്ചുറി പറ്റുന്നു. ഈ സമയത്ത് ശ്രദ്ധിക്കുന്ന ജിമ്മിലുണ്ടായിരുന്ന നായകൻ, ഞാനൊരു തെറാപ്പിസ്റ്റാണ്, നിങ്ങൾക്ക് പറ്റിയിരിക്കുന്ന ഈ ഉളുക്ക് ഞാൻ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് അവൻ വേണ്ട രീതിയിൽ അത് ശരിയാക്കി കൊടുക്കുന്നു. അതുപോലെ അത് പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ അവൻ രണ്ടു മൂന്ന് ദിവസം കൂടി ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വരും. സോ ഇതാണ് എന്റെ കാർഡ്. സോ അടുത്ത രണ്ടു ദിവസം കൂടി ക്ലിനിക്കിലേക്ക് ട്രീറ്റ്മെന്റ് എടുക്കാൻ വരണമെന്നും പറഞ്ഞുകൊണ്ട് നായകൻ അവന്റെ കാർഡും കൊടുക്കുന്നു. അങ്ങനെ തുടർന്നുള്ള രണ്ട് ദിവസങ്ങളിൽ അവൾ ട്രീറ്റ്മെന്റ് എടുക്കാൻ വേണ്ടി അവന്റെ ക്ലിനിക്കിലേക്ക് ചെല്ലുന്നു. അങ്ങനെ അവർ തമ്മിൽ കൂടുതൽ പരിചയപ്പെടുന്നു. പിന്നീട് അങ്ങോട്ട് അവർ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അങ്ങനെ ഇപ്പൊ ഈ രീതിക്കാണ് അവനുമായിട്ടുള്ള അവളുടെ അടുപ്പെന്നൊക്കെ അവൾ പോലീസുകാരോട് പറഞ്ഞു തീരുന്നു. ഇതെല്ലാം കേട്ട പോലീസുകാർ അവിടുന്ന് ശരിയെന്നും പറഞ്ഞിറങ്ങുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാശിനെ ഇനി നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല, കാശി മരിച്ചുപോയി, കാശിനെ കൊന്നത് ഞാനാണെന്നും പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു വ്യക്തി വന്ന് സ്വയം കീഴടങ്ങുവാണ്. ഇതറിയുന്ന സമയത്ത് ആ കേസന്വേഷണത്തിലുള്ള എസ് ഐ ആണെങ്കിൽ തല്ലിപ്പടച്ച് സ്റ്റേഷനിലേക്ക് വരുന്നു. അവിടെ വന്ന് ആ കുറ്റം സമ്മതിച്ചെത്തിയ പ്രതിനെ കാണുന്ന സമയത്ത് എസ് ഐ ആകെ ഷോക്കായി പോവാണ്. കാരണം വന്നിരിക്കുന്ന വ്യക്തി ആരാണെന്നറിയാവോ? അന്ന് ഇവർ ആ ഗസ്റ്റ് ഹൗസിൽ ചെന്ന സമയത്ത് അവിടെ കണ്ട ആ പ്രായമായ വ്യക്തിയില്ലേ, അയാളായിരുന്നു അത്. ഇതേ സമയം തന്നെ നായകന്റെ പാരന്റ്സിന് നായകൻ എന്തോ അവന്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് അബ്രോഡ് പോയിരിക്കുക എന്നുള്ളൊരു വിവരം കിട്ടുന്നു.
അങ്ങനെ അവരത് നേരെ എസ് ഐനെ വിളിച്ചറിയിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം കേൾക്കുന്ന സമയത്ത് എസ് ഐക്ക് ആകെ നട്ടഭ്രാന്ത് പിടിക്കുന്നു. കാരണം നായകൻ അബ്രോഡാണെന്ന് അവന്റെ പാരന്റ്സിന് വിവരം കിട്ടിയിരിക്കുന്നു എന്ന് അവനെ കൊന്നു എന്ന് ഈ പ്രായമായ വ്യക്തി പറയുന്നു. അങ്ങനെ ഇപ്പൊ എന്തായാലും പാരന്റ്സ് അറിഞ്ഞ കാര്യം സത്യമാണോന്ന് അറിയാൻ വേണ്ടി പോലീസുകാർ ഇതാരാണ് വിളിച്ചു പറഞ്ഞത്, ആ നമ്പർ കയ്യിലുണ്ടോന്നൊക്കെ ചോദിച്ച് അതെല്ലാം വാങ്ങി അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഇപ്പൊ ആ സീനെല്ലാം കട്ടായി. ഇപ്പൊ മറ്റൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കാൻ തുടങ്ങുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് നായകനാണെങ്കിൽ അവന്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോവുകയാണ്. അവിടെ വെച്ച് നായകൻ അനിത എന്ന് പറയുന്നൊരു പെണ്ണിനെ പരിചയപ്പെടുന്നു. അവളുടെ കല്യാണം കഴിഞ്ഞ സമയം തന്നെ ഒരു ആക്സിഡന്റിൽ അവളുടെ ഭർത്താവ് മരിച്ചു പോയിരുന്നു. അതിനുശേഷം സിംഗിൾ ആയിട്ടായിരുന്നു അവൾ ജീവിച്ചു വന്നുകൊണ്ടിരുന്നത്. എന്നാലും ആ ഒറ്റപ്പെടലൊന്നും അവൾക്കില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നായകൻ അവളുമായിട്ട് പരിചയപ്പെടുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകൻ അവളോട് ഒരു കാര്യം പറയുന്നു. എനിക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ദുർഗ എന്ന് പറയുന്നൊരു പെണ്ണുമായിട്ട് പ്രണയം ഉണ്ടായിരുന്നു. ഞങ്ങൾ പിരിയാൻ കഴിയാത്ത വണ്ണം നല്ല പ്രണയത്തിലായിരുന്നു. ഒരു ദിവസം ഞാനും അവളുമായിട്ട് ബൈക്കിൽ പോകുന്ന സമയത്ത് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ആ ആക്സിഡന്റിൽ അവൾ മരിച്ചു പോയെന്ന് നായകൻ ഈ കാര്യം പറയുന്ന സമയത്ത് അനിതയാണെങ്കിൽ വല്ലാതെ സാഡാവുന്നു. അപ്പൊ നായകനാണെങ്കിൽ അന്ന് മുതൽ ഞാനൊരു ഒറ്റപ്പെട്ട ജീവിതമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യുന്നു അവിടെ. അങ്ങനെ നായകൻ ഈ ഒരു രീതിക്കെല്ലാം സംസാരിക്കുന്ന സമയത്ത് ഇതെല്ലാം കേൾക്കുന്ന അനിതയാണെങ്കിൽ നീ വിഷമിക്കണ്ട, ഇനി മുതൽ ഞാനുണ്ട് നിനക്കെന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ പ്രണയത്തിലാവുകയാണ്. അങ്ങനെ ഇപ്പൊ ആ ഫ്ലാഷ് ബാക്ക് എല്ലാം കട്ടായി പ്രശ്നത്തിലേക്ക് വരുവാണ്. ഇപ്പൊ എസ് ഐനെ അയാൾ ഉയർന്ന ഉദ്യോഗസ്ഥൻ കോൾ ചെയ്തിട്ട് അയാളോട് പറയുവാണ്, കാശിനെ കൊന്നത് താനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു കിളവൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങിയിട്ടില്ലേ, ഈ കേസിൽ ഇതുവരെ പോലീസിനൊന്നും കണ്ടുപിടിക്കാൻ കഴിയാത്തോണ്ട് ഈ കേസ് അയാളെ തലേ കെട്ടിവെച്ച് പെട്ടെന്ന് അതങ്ങ് ക്ലോസ് ചെയ്യാൻ നോക്ക്, അയാളെ കുറ്റവും സമ്മതിച്ചുകൊണ്ട് നമുക്കിനി തലവേദനയൊന്നും ഉണ്ടാവില്ല. ഇത് കേൾക്കുന്ന എസ് ഐ അയാൾ അങ്ങനെ കുറ്റം സമ്മതിക്കണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു മോട്ടീവ് ഉണ്ടാവുമല്ലോ, അതെന്താണെന്ന് കണ്ടെത്തണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പൊ അതിനെപ്പറ്റി അയാൾ അന്വേഷിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ എസ് ഐ ഒരു കാര്യം കണ്ടുപിടിക്കുന്നു. അതെന്താ നോക്കിയിട്ടുണ്ടെങ്കിൽ നായകന്റെ ക്ലിനിക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നായകനുമായിട്ട് പ്രണയമായിരുന്ന ദുർഗ എന്ന് പറയുന്ന പെണ്ണില്ലേ, അവൾ ആ പ്രായമായ വ്യക്തിന്റെ കൊച്ചുമകളായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇത് മനസ്സിലാക്കിയതിനു ശേഷം അയാളുടെ അടുത്ത് വന്ന് എസ് ഐ ചോദ്യം ചെയ്യുന്നു. അപ്പൊ അയാള് നടന്നൊരു കാര്യം എസ് ഐനോട് പറയുവാണ്. ഒരു ദിവസം വർക്കെല്ലാം കഴിഞ്ഞ് അയാൾ വീട്ടിലേക്ക് എത്തുന്ന സമയം അയാൾ കാണുന്ന കാഴ്ച എന്താ നോക്കിയിട്ടുണ്ടെങ്കിൽ അയാളുടെ കൊച്ചുമകളായ ദുർഗ തൂങ്ങി മരിക്കാൻ ശ്രമിക്കുന്നതാണ്. അങ്ങനെ പെട്ടെന്ന് അവളെ പിടിച്ചു മാറ്റി അവളോട് കാര്യം ചോദിക്കുന്ന സമയത്ത് ദുർഗ അയാളോട് പറയുവാണ് ക്ലിനിക്കിലെ ഡോക്ടറായ കാശിയായിട്ട് അവൾ പ്രണയത്തിലായിരുന്നുവെന്ന്. അങ്ങനെ പ്രണയത്തിലായ സമയം തന്നെ ദുർഗേനെ കാശി സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം അവളോട് ചെയ്തിട്ട് അവനാണെങ്കിൽ അവൾ അറിയാതെ ആ വീഡിയോസ് എല്ലാം റെക്കോർഡ് ചെയ്ത് അവന്റെ ലാപ്ടോപ്പിൽ സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം നായകന്റെ ലാപ്ടോപ്പിൽ അവൾ ആ വീഡിയോ കാണാനിടയാവുകയാണ്. അങ്ങനെ അത് കണ്ട ദുർഗയാണെങ്കിൽ ആകെ ഷോക്കാവുന്നു. ഇതേപോലെ മറ്റു പല പെണ്ണുങ്ങളുടെയും അതുപോലെയുള്ള വീഡിയോസും അതിലുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും നാളും കാശി തന്നെ ചീറ്റ് ചെയ്യായിരുന്നു എന്ന് അത് കണ്ടതോടെയാണ് അവൾ മനസ്സിലാക്കിയത്. അങ്ങനെ ഈ ഒരു കാരണം കൊണ്ടാണ് അവൾ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. അങ്ങനെ ഇപ്പൊ അവൾ ആ കാര്യങ്ങളെല്ലാം മുത്തശ്ശനോട് പറയുന്ന സമയം മോളിതിന്റെ വലിയ മരിക്കൊന്നും വേണ്ട, ബാക്കി കാര്യങ്ങൾ മുത്തശ്ശൻ നോക്കിക്കോളാന്ന് അയാൾ അവളോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് അതിനുവേണ്ടിയാണ് അയാൾ ഇങ്ങനെയെല്ലാം ചെയ്തതെന്നാണ് അയാളിപ്പോ പോലീസിനോട് പറയുന്നത്. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിയുന്ന എസ് ഐ ആണെങ്കിൽ അന്ന് നായകന്റെ റൂമിൽ നിന്ന് കണ്ടെടുത്ത അവന്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോൺസും ആ ഹാർഡ് ഡിസ്കുകളെല്ലാം വീണ്ടും എടുത്ത് ചെക്ക് ചെയ്യാൻ തുടങ്ങുന്നു. അന്ന് സൈബർ ഡിപ്പാർട്ട്മെന്റ് അത് ചെക്ക് ചെയ്തപ്പോൾ അതിൽ നിറയെ മൂവീസ് ആണെന്നാണല്ലോ പറഞ്ഞത്. ആ മൂവീസ് എല്ലാം ഇപ്പൊ എസ് ഐ ആണെങ്കിൽ മുഴുവനായിട്ട് ചെക്ക് ചെയ്യുന്നു. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്താണ് എസ് ഐ കാണുന്നത് ആ മൂവിന്റെ മധ്യഭാഗത്തൊക്കെ ആയിട്ട് ഇതുപോലുള്ള അശ്ലീല വീഡിയോസ് അവൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇതാരെങ്കിലും പ്ലേ ചെയ്ത് നോക്കിയാ ഈ വിഷ്വൽസ് ഒന്നും ആരും കാണാതിരിക്കാൻ വേണ്ടിയാണ് ഈ രീതിക്ക് അവൻ ആ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ദുർഗനെ പോലുള്ള ഒരുപാട് പെൺകുട്ടികളുടെ വീഡിയോസ് അതിലുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇതെല്ലാം കണ്ട് എസ് ഐ ആകെ ഷോക്കാവുന്നു. അങ്ങനെ ഇപ്പൊ ഈ സമയത്ത് എസ് ഐന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. ഒരു അജ്ഞാത വ്യക്തിയായിരുന്നു അയാളെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാശിന്റെ കേസ് നിങ്ങളാണ് അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം, ആ കേസിൽ എന്തെങ്കിലും ലീഡ് കിട്ടിയാ ആദ്യം തന്നെ അറിയിക്കണം. ഇങ്ങനെയായിരുന്നു ആ അജ്ഞാത വ്യക്തി ഫോണിലൂടെ എസ് ഐനോട് പറഞ്ഞത്. ഇതെല്ലാം കേൾക്കുന്ന എസ് ഐ ഇതാരായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക, ആ വ്യക്തിക്ക് എന്തിനായിരിക്കും ഈ കേസിൽ ഇത്ര ഇൻട്രസ്റ്റ്, ഇങ്ങനെയെല്ലാം ആലോചിക്കുന്നു. അങ്ങനെ ഇപ്പൊ അയാളെ കണ്ടെത്താനുള്ള ശ്രമം എസ് ഐ അയാളുടെ ടീമിനോടൊപ്പം ചേർന്ന് തുടങ്ങുന്നു. നായകനുമായിട്ട് പരിചയമുണ്ടായിരുന്ന കുറേയധികം പെണ്ണുങ്ങളുടെ അടുത്ത് ചെന്ന് പോലീസുകാർ ഓൾറെഡി അവനെ പറ്റി അന്വേഷിക്കുന്ന കാണിക്കുന്നുണ്ടായിരുന്നല്ലോ. ആ പെണ്ണുങ്ങളോടെല്ലാം നായകൻ ഇതേ കാര്യങ്ങൾ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ അവരെ സ്വന്തമാക്കി അവരുടെ പ്രൈവറ്റ് വീഡിയോസ് എല്ലാം എടുത്തു വെച്ച് അത് കാട്ടി അവരെ വിരട്ടി നായകൻ പൈസ തട്ടാറുണ്ടായിരുന്നു. നായകൻ അങ്ങനെ ഇന്നേ വരെ ഇതേപോലെ ട്രാപ്പിൽ വീഴ്ത്തിയ എല്ലാ പെണ്ണുങ്ങളെയും പറ്റിയും ഇപ്പൊ എസ് ഐ ഒന്നും കൂടി അന്വേഷിക്കുന്നു. ആ കൂട്ടത്തില് ഒരു പെണ്ണ് മാത്രം മരിച്ചുപോയി എന്നുള്ള കാര്യം ഈ സമയമാണ് എസ് ഐ അറിയുന്നത്. അങ്ങനെ ഇപ്പൊ എസ് ഐ അവിടേക്ക് എത്തി ആ പെണ്ണിന്റെ ഭർത്താവിനെ കണ്ട് ഈ കാര്യങ്ങളെ പറ്റി ചോദിക്കുന്നു. അപ്പൊ അയാളാണെങ്കിൽ എസ് ഐക്ക് ഒരു ഓഡിയോ റെക്കോർഡ് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞ് ആ ഇൻസ്പെക്ടർ ആണെങ്കിൽ അവിടുന്ന് തിരിച്ചു പോരുകയും ചെയ്യുന്നു. അതിനുശേഷം എസ് ഐ ആണെങ്കിൽ കാശി ചീറ്റ് ചെയ്തിട്ടുള്ള എല്ലാ പെണ്ണുങ്ങളെ അടുത്ത് ചെന്ന് അവരൊക്കെ മൊബൈലുകൾ ചെക്ക് ചെയ്യുന്നു. അങ്ങനെ ചെക്ക് ചെയ്യുന്നതിലൂടെ കാശിനെ അവസാനമായിട്ട് കണ്ട ആ സ്ഥലത്ത് മീനാക്ഷി, പ്രിയ, അനിത ഈ മൂന്ന് പെണ്ണുങ്ങളുടെ മാത്രം ടവർ ലൊക്കേഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇത് കണ്ടെത്തിയതോടെ അയാളുടെ തിരോധാനത്തിന് പിന്നിൽ ഇവർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് എസ് ഐ ആലോചിക്കുന്നു. അങ്ങനെ ഇപ്പൊ അവരെ മൂന്നുപേരെയും കൊണ്ടുവന്ന് അവരെ മൂന്നുപേരെ മാത്രം വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ് എസ് ഐ. ഈ സമയം മീനാക്ഷി പറയുന്നു കാശിനെ കൊന്നത് ഞാനാണെന്ന്. അങ്ങനെ അവള് കുറ്റം സമ്മതിക്കുന്ന അതേ സമയം തന്നെ ദുർഗന്റെ മുത്തച്ഛനായ പ്രായമായ വ്യക്തി പറയുവാണ് ഒരിക്കലുമല്ല, അയാളെ കൊന്നത് ഞാനാണെന്ന്. ഇതെല്ലാം കേൾക്കുന്ന എസ് ഐ ആണെങ്കിൽ നിങ്ങളിങ്ങനെ മാറി മാറി കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല, സത്യാവസ്ഥ എന്താണെന്ന് എന്നോട് തുറന്നു പറഞ്ഞാലേ ഈ കേസിനൊരു അന്ത്യം ഉണ്ടാവുള്ളൂ, അങ്ങനെയാണെങ്കിലേ കുറ്റം ചെയ്യാത്ത ഒരാളെങ്കിലും രക്ഷപ്പെടുകയുള്ളൂ ഇങ്ങനെ പറയുന്നു. ഈ സമയം ദുർഗന്റെ മുത്തശ്ശൻ നടന്ന കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എസ് ഐനോട് പറയാൻ തുടങ്ങുന്നു. ദുർഗനെ കാശി ചീറ്റ് ചെയ്തു എന്ന് അറിഞ്ഞിട്ട് അവൾ അതിന്റെ പേരിൽ മരിക്കാൻ വേണ്ടി പോയപ്പോ അവളോട് അവളുടെ മുത്തശ്ശൻ പറഞ്ഞായിരുന്നല്ലോ അതിൽ അയാൾ ഒരു തീരുമാനം എടുത്തോളാന്ന്. അങ്ങനെ കാശിനെ അയാള് ഡീൽ ചെയ്യാൻ വേണ്ടി ഇരുന്ന സമയത്താണ് ദുർഗനെ പോലെ തന്നെ മറ്റു ചില പെണ്ണുങ്ങളും അവന്റെ വലയെ വീണിട്ടുണ്ടെന്നുള്ള കാര്യം ആ മുത്തശ്ശൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരെയും കൂടി ഒരു സഹായത്തിന് കൂട്ടി അവരെയും കൂടി കൂടെ നിർത്തി അവന്റെ പണിയാന്ന് മുത്തശ്ശൻ വിചാരിക്കുന്നു. അങ്ങനെയാണ് അനിതേനെയും പ്രിയനെയും മീനാക്ഷിനെയും അയാൾ പോയി കാണുന്നത്, ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്. അതിനുശേഷം ഇവർ നാലുപേരും കൂടി കാശിനെ അങ്ങ് തീർത്ത് കളയാൻ വേണ്ടി പ്ലാൻ ഇടുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കാശി ചീറ്റ് ചെയ്ത ഒരു പെണ്ണ് സൂയിസൈഡ് ചെയ്തെന്നുള്ള വിവരം കൂടി ഇവരറിയുന്നത്. ഇതും കൂടി കേൾക്കുന്ന സമയത്ത് ഇവർക്ക് അവനെ തീർക്കാനുള്ള വാശി കൂടുന്നു. അങ്ങനെ ഇനിയൊരു പെണ്ണ് അവന്റെ വലയെ വീഴുന്നതിന് മുമ്പായിട്ട് അവനെ തീർക്കാൻ വേണ്ടി അവർ ഈ കർമ്മം പെട്ടെന്ന് തന്നെ ചെയ്യാന്ന് വിചാരിക്കുന്നു. അതിനുവേണ്ടി പ്രിയ ആണെങ്കിൽ കാശിനെ കോൾ ചെയ്യുന്നു. എന്നിട്ട് എനിക്ക് നിന്നെ അർജന്റായിട്ടൊന്ന് കാണുമെന്ന് പറയുവാണ്. ഇത് കേൾക്കുന്ന അവൻ അങ്ങനെയാണെങ്കിൽ നീ നേരെ ബീച്ച് ഹൗസ് ഇല്ലേ അവിടേക്ക് പോരാൻ പറയുന്നു. അങ്ങനെ അവൻ പറഞ്ഞ പോലെ അന്ന് അവള് ബീച്ച് ഹൗസിലേക്ക് എത്തുന്നു. അവിടെ എത്തിയിട്ട് മദ്യത്തിലെന്തോ മരുന്ന് ചേർത്ത് കൊടുത്ത് അവനെ അവള് ബോധം കെടുത്തുന്നു. എന്നിട്ട് അവനെ കൊല്ലാൻ വേണ്ടി കൂടെയുള്ള ബാക്കി മൂന്ന് പേരെ അവിടേക്ക് വിളിപ്പിക്കുകയാണ്. അങ്ങനെ അവരെ വിളിക്കാൻ വേണ്ടി പ്രിയ പുറത്തേക്ക് പോകുന്ന ഗ്യാപ്പില് നായകനെ അവിടെ നിന്ന് കാണാതാവുകയാണ് ചെയ്തത്. അല്ലാതെ അവരവനെ കൊന്നിട്ടൊന്നുമില്ല, കൊല്ലാൻ പ്ലാൻ ചെയ്തിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയത്താണ് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. അന്ന് പ്രിയ ബാക്കിയുള്ള മൂന്ന് പേരെയും വിളിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയ ഗ്യാപ്പില് നായകന് ബോധം വരുന്നുണ്ടായിരുന്നു. ഈ സമയം റൂമിൽ പ്രിയനെ കാണാത്തോണ്ട് അവൻ അവളെ നോക്കി പുറത്തേക്ക് ഇറങ്ങുവാണ്.
ഈ സമയം മാസ്ക് ധരിച്ചൊരു വ്യക്തി അവിടേക്ക് എത്തി അവന്റെ തലയ്ക്കടിച്ച് അവനെ കൊല്ലുന്നു. എന്നിട്ട് അയാൾ അവന്റെ ബോഡി അവിടെ നിർത്തോണ്ട് പോവുകയും ചെയ്യുകയാണ്. ഈ സീക്വൻസ് ആയിരുന്നു മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ പ്രായമായ വ്യക്തി നടന്ന കാര്യങ്ങളെല്ലാം എസ് ഐനോട് തുറന്നു പറയുകയുണ്ടായി. അറ്റ് the same time പോലീസുകാർ അന്ന് ഈ കേസിനെ പറ്റിയല്ല എസ് ഐനോട് വിളിച്ചു ചോദിച്ച ആ അജ്ഞാത വ്യക്തിയില്ലേ, അയാളെ പറ്റിയുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുകയാണ്. നായകൻ ചെയ്തു കൂട്ടുന്ന ഇതുപോലുള്ള നീച പ്രവൃത്തികളിലല്ല നായകനോടൊപ്പം കൂടെ നിന്നിരുന്ന ഒരു നീചനായ വ്യക്തിയായിരുന്നു ആ അജ്ഞാതൻ. നായകനെ ഹെൽപ്പ് ചെയ്ത് അയാൾ കൂടെ നിൽക്കുന്നുണ്ട്. അയാൾക്ക് തക്കതായ പ്രതിഫലവും നായകൻ കൊടുക്കാറുണ്ടായിരുന്നു. നായകനെ കാണാതായത് അറിഞ്ഞിട്ട് എത്രയും വേഗം നായകനെ കണ്ടെത്താൻ വേണ്ടിയായിരുന്നു അയാൾ പോലീസിനെ എല്ലാം വിളിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നായകൻ കാരണം മരിച്ച ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് അവളുടെ ഭർത്താവിനോട് പോലീസുകാർ അന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നല്ലോ ആ കാര്യങ്ങൾ. ആ സമയം ആ പെണ്ണിന്റെ ഭർത്താവ് ഒരു ഓഡിയോ റെക്കോർഡ് പോലീസുകാർക്ക് കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ഈ അജ്ഞാതന്റെ സൗണ്ട് ആയിരുന്നു. അത് കേട്ടതോടെയാണ് ആ അജ്ഞാതൻ നായകന്റെ പാർട്ണറാന്നുള്ള കാര്യങ്ങളെല്ലാം പോലീസുകാർ മനസ്സിലാക്കിയത്. അങ്ങനെ ആ ഒരു രീതിക്ക് അന്വേഷിച്ചാണ് ഇപ്പൊ കാര്യങ്ങളെല്ലാം പോലീസുകാർ കണ്ടെത്തിയിട്ടുള്ളത്. അതിനുശേഷം അയാളുടെ ലൊക്കേഷൻ എല്ലാം ട്രാക്ക് ചെയ്ത് അയാളെയും പോലീസുകാർ പിടികൂടുന്നു. ശേഷം ഈ തെറ്റുകളെല്ലാം ചെയ്തിട്ട് കാശി മുങ്ങിയതാണെന്നുള്ള രീതിയിൽ പോലീസുകാർ ആ കേസ് അവിടെ ക്ലോസ് ചെയ്യുകയും ചെയ്യുകയാണ്. അടുത്ത സീനിലാണ് നായകനെ കൊന്ന യഥാർത്ഥ പ്രതി ആരാണെന്ന് നമ്മളോട് പറയുന്നത്. അത് മറ്റാരുമല്ല, ഈ കേസ് ഇത്രയും നാൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആ എസ് ഐ തന്നെയായിരുന്നു. അയാളായിരുന്നു അന്ന് അവിടേക്ക് ആ മാസ്ക് എല്ലാം വെച്ച് ആ ക്രൈം എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ക്രൈം ചെയ്യാനുണ്ടായ അയാളുടെ മോട്ടീവ് എന്താണെന്നല്ലേ ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അയാൾക്കൊരു മകളുണ്ടായിരുന്നു. അയാളുടെ മകളെയും നായകൻ ആ ഒരു പാറ്റേണിൽ ചീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിന് നായകനെ കൊന്ന് അയാൾ പ്രതികാരം വീട്ടി. അതിനെ കേസിലുള്ള എവിഡൻസ് എല്ലാം ഇല്ലാതാക്കി ഒന്നും അറിയാത്ത രീതിയിൽ ആ കേസ് അന്വേഷിച്ച് ഈ ഒരു രീതിക്ക് ആ കേസ് ക്ലോസ് ചെയ്യുകയും ചെയ്തു. അപ്പൊ മച്ചന്മാർ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നല്ലൊരു ക്രൈം ത്രില്ലർ മൂവി ആയിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഈ മൂവിനെ പറ്റി തോന്നിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കണം. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന ഈ വീഡിയോസ് എല്ലാം ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ വരുന്നതായിരിക്കും. Then thank you so much for watching this video.